ഹായ് കൂട്ടുകാരെ, സുഖല്ലേ? എനിക്കും അതേ കേട്ടോ. ഇന്ന് ഞാൻ 10 മിനിറ്റിൽ റെഡിയാക്കാവുന്ന ഒരു പാലുപ്പുമയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പാൽ ഉപ്പുമാവ്, അത് പറഞ്ഞ് പറഞ്ഞ് ചെറുതായപ്പോഴാണ് പാലുപ്പുമ എന്നായത് കേട്ടോ. ഇത് റവ കൊണ്ട് മാത്രമല്ല ഗോതമ്പ് അരി കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ തിങ്കളാഴ്ച വ്രത ഒരിക്കലിനൊക്കെയാണ് ഇത് കഴിക്കാറ്. തിങ്കളാഴ്ച ഒരിക്കലിന് വേണം അങ്ങനെ കഴിക്കണമെന്നൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം. ഈസിയാണത്. നമുക്ക് ഏതെങ്കിലും തിരക്കുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഉപ്പുമാവാണ്. സാധാരണ ഉപ്പുമാവിനെക്കാട്ടും ടേസ്റ്റാണ്. കുറച്ച് എടുത്തു വെച്ച് കഴിഞ്ഞാലും അത് ഡ്രൈ ആവാതെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഈ പാലുപ്പുമ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കൂ, വരും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 1 കപ്പ് റവ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. നന്നായി വറുക്കരുത് കേട്ടോ, ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ ഒരു സവാള, 2-3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം ക്യാരറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇടാം. ഇനിയിപ്പോൾ ഇത് ഒരിക്കലൂടിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി ഒഴിവാക്കിക്കോളൂ കേട്ടോ, ഉള്ളി ഇടാൻ പാടില്ല. തിങ്കളാഴ്ച വ്രതമൊക്കെ എടുക്കുമ്പോൾ രാത്രി നമ്മൾ ചോറ് ഉപേക്ഷിക്കില്ലോ, അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാം. ഗോതമ്പ് റവ കൊണ്ടും ഈ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പിന്നെ വറുത്തിടാൻ വേണ്ടത് കുറച്ച് കടുകും കുറച്ച് വറ്റൽമുളകും, പിന്നെ ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, പിന്നെ കുറച്ച് തേങ്ങ വേണം, കുറച്ച് മല്ലിയില വേണം. മല്ലിയിലയൊക്കെ ഞാനിപ്പോൾ ഇടാൻ തുടങ്ങിയതാണ്, മുൻപൊന്നും മല്ലിയിലല്ല, കറിവേപ്പിലയാട്ടോ ഇടുക. ഈ ഒരു പാൻ ചൂടാവുമ്പോൾ നമുക്ക് അതിലാവശ്യത്തേക്കുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണെങ്കിൽ അതുപോലെ. ഇത് ഞാൻ ഇപ്പോൾ സാധാരണ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് കടുകും നമ്മുടെ വറമുളകും ഇട്ട് പൊട്ടിച്ചു. ഇനി നമ്മളുടെ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും കൂടി ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കരിയാതെ നോക്കിക്കോളൂ. ഇനി ഈ പരിപ്പ് കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂത്ത ശേഷം നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ക്യാരറ്റൊക്കെ കൂടെ അരിഞ്ഞു വെച്ചില്ലേ, ആ കഷ്ണങ്ങളും കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കണം. ഇത് നന്നായിട്ട് വഴറ്റരുത് കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ്, ഒരു മിനിറ്റ് കഷ്ടി വഴറ്റിയാൽ മതി, മുരിയാനൊന്നും പാടില്ല. ഒന്ന് ക്രിസ്പി ആയിട്ടിരിക്കണം നമ്മളുടെ ഉള്ളിയൊക്കെ. എന്നിട്ട് നമുക്കതിലേക്ക് 1 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പിന്നെ 1 കപ്പ് വെള്ളം കൂടി ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കണം. ഇനിയിപ്പോൾ അത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തി കൊടുക്കണം. പിന്നെ ഒരു അര സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ ടേസ്റ്റ് എല്ലാം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്തണം, അത് സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. ഇനിയിപ്പോൾ പാല് കഴിക്കാൻ പറ്റാത്തവരോ പാൽ ഇഷ്ടമില്ലാത്തവരോ ഒക്കെ ഉണ്ടാവും. അവർക്ക് ഇതേ ഉപ്പുമാവിൽ മോരൊഴിച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. മോരോ തൈരൊക്കെ ഒഴിച്ചിട്ട് ഈ സെയിം ഉപ്പുമാവ് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞത് ചേർത്തി കൊടുക്കണം. നമ്മൾ ചിരവി വെച്ച നാളികേരം കൂടി അതിലേക്ക് ചേർത്തി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മൾ തൈര് ഒഴിച്ചിട്ടാണ് ഈ ഉപ്പുമാവ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ നല്ല അച്ചാറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ല പാലൊഴിച്ചിട്ടാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നല്ല പൂവമ്പഴവും പപ്പടവും പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെറും 10 മിനിറ്റാണ് നമ്മുടെ ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളൂ. അതാണ് ഈ ഉപ്പുമാവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടാണെങ്കിലും അത് അതേപോലെ സോഫ്റ്റായിട്ട് അത്രയും തന്നെ ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം നമ്മളുടെ വെള്ളമൊക്കെ തിളച്ചു. നമ്മൾ നമ്മുടെ റവ കുറേശ്ശെയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്നിച്ചിടണ്ട, കട്ട പിടിക്കും. കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുത്തു. ഉപ്പുമാവ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ, അപ്പോൾ അതേപോലെ. ഇനി നമുക്കതിൻ്റെ മേലെ കുറച്ചൊരു സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ആ നെയ്യൊക്കെ ഒന്ന് മെൽട്ടാവട്ടെ. നന്നായി കൂട്ടി യോജിപ്പിച്ച് നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. ഇതൊരിക്കലും ഊണിന് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, നമുക്ക് എപ്പോൾ കഴിക്കാനും ഇത് ഉണ്ടാക്കാം കേട്ടോ. ഈസിയാണ്. അപ്പോൾ എല്ലാപ്പോഴത്തെയും പോലെ തന്നെ വീഡിയോസ് മുഴുവൻ കാണണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. കമൻറ്റ് ചെയ്യണം കേട്ടോ, ഹൈപ്പും കൂടി ചെയ്ത് തരണേ. അപ്പോൾ പുതിയതായി കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ഓൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ തന്നെ നല്ല വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. അപ്പോൾ ഈ ഉപ്പുമാവ് ഇപ്പോൾ വിളമ്പാൻ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കഴിച്ചു നോക്കൂട്ടോ എല്ലാവരും, നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങൾ ഇതുപോലെയാണോ ഉണ്ടാക്കാറുള്ളത്, ഇതിനെ ഇതുപോലെ തന്നെയാണോ നിങ്ങൾ പേര് പറയാറുള്ളത് എന്നൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ശരി കേട്ടോ, ഓക്കെ, ബൈ.